ഭാവിയിൽ ഉണ്ടാകും എന്നുള്ളത് ആരോഗ്യവകുപ്പിനെ ഭയപ്പെടുത്തുകയും ഭാരതീയ ജനതാ പാർട്ടി ഈ സംഭവം അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ സഹപ്രവർത്തകന്മാർ ഉൾപ്പെടെ ആശുപത്രി വരാന്തയിലെത്തുകയും ഞങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്നല്ല, ആരോഗ്യവകുപ്പ് മന്ത്രി ജനങ്ങളുടെ മരണത്തിന്, അത് യഥാർത്ഥത്തിൽ മരണമല്ല, കൊലപാതകമാണ്. കാരണം വേണ്ട രീതിയിലുള്ള ശുശ്രൂഷ കൊടുക്കാതെ ആരോഗ്യമുള്ള ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനമാർഗം കഴിച്ചുകൊണ്ടിരുന്ന ശ്രീമാൻ ജലീൽ ഉൾപ്പെടെയുള്ള ആളുകളാണ്, മജീദ് ഉൾപ്പെടെയുള്ള ആളുകളാണ്, ശ്രീ രാമചന്ദ്രനുമാണ് അവിടെ മരണപ്പെട്ടത്. അപ്പോൾ ഒരു കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള ഈ മനുഷ്യർ അവരുടെ ഡയാലിസിസ് സമയത്ത് അവർ മരണമടഞ്ഞു എന്നുള്ളത് കൃത്യമായിട്ടുള്ള വീഴ്ചയാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ ഓരോ മരണങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ആ ആശുപത്രി പരിശോധിക്കുക, അവിടെ എന്തെങ്കിലും ചെറിയ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നുള്ള ഈ നയമല്ല വേണ്ടത്. ആരോഗ്യവകുപ്പ് മന്ത്രി പരാജയമാണ്, പരിപൂർണ പരാജയമാണ്, അവരെ മാറ്റണം എന്നായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. എന്നാൽ സൂപ്രണ്ടിനെ മാറ്റിക്കൊണ്ട് കൈ കഴുകി രക്ഷപ്പെട്ടിരിക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അടിയന്തിരമായി ആ രണ്ട് കുടുംബങ്ങൾക്കും സർക്കാർ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ആ കുടുംബങ്ങളെ സംരക്ഷിക്കണം എന്ന് വീണ്ടും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.